പാകിസ്ഥാനെതിരായ ഏഷ്യാകപ്പ് സൂപ്പർ ഫോർ മത്സരത്തിൽ മുപ്പത് പന്തിൽ അഞ്ച് സിക്സറും ആറ് ഫോറും സഹിതം എഴുപത്തിനാല് റൺസിന്റെ വെടിക്കെട്ട് പ്രകടനമാണ് ഇന്ത്യൻ ഓപ്പണിംഗ് താരമായ അഭിഷേക് ശർമ്മ കാഴ്ചവെച്ചത്. മത്സരത്തിലെ ഇന്ത്യൻ വിജയത്തിൽ ഏറെ നിർണായകമായത് അഭിഷേകിന്റെ ഈ പ്രകടനമായിരുന്നു. മത്സരത്തിൽ നേരിട്ട ആദ്യ പന്തിൽ തന്നെ സിക്സർ പറത്തിയാണ് അഭിഷേക് ഇന്നിംഗ്സിന് തുടക്കമിട്ടത്. പേരുകേട്ട പാക് ബൗളർമാരായ ഹാരിസ് റൌഫ്, ഷഹീൻ ഷാ അഫ്രീദി എന്നിവരെയെല്ലാം അഭിഷേക് അനായാസമായാണ് നേരിട്ടത്. ഇപ്പോഴിതാ മത്സരശേഷം ഇന്ത്യൻ ഓപ്പണർക്ക് ഉപദേശവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ഇന്ത്യൻ വെടിക്കെട്ട് ഓപ്പണറായ വീരേന്ദർ സെവാഗ്. അൻപതുകളും എഴുപതുകളും സെഞ്ചുറികളാക്കി മാറ്റുവാൻ അഭിഷേക് ശ്രദ്ധിക്കണമെന്നാണ് സെവാഗ് നൽകിയ ഉപദേശം. അങ്ങനെ ചെയ്യാത്തതിൽ ഖേദം തോന്നുന്ന ഒരു സമയം വരുമെന്നും സെവാഗ് കൂട്ടിച്ചേർത്തു. നിങ്ങൾ എപ്പോൾ എഴുപത് റൺസ് നേടുന്നുവോ അപ്പോഴെല്ലാം നൂറ് റൺസ് നേടാനുള്ള അവസരം നഷ്ടപ്പെടുത്തരുതെന്ന് സുനിൽ ഗവാസ്കർ എന്നോട് പറയുമായിരുന്നു. ആളുകൾ എഴുപതുകളിൽ അല്ലെങ്കിൽ എൺപതുകളിൽ പുറത്തായ പ്രകടനം ഓർക്കുമായിരിക്കാം. എന്നാൽ അവ കൺവെർട്ട് ചെയ്യാനായാൽ കരിയറിൽ കൂടുതൽ സെഞ്ചുറികൾ നിങ്ങളുടെ പേരിലുണ്ടാകും. ഈ അവസരങ്ങൾ വീണ്ടും വീണ്ടും വരില്ല. നിങ്ങളുടെ ദിവസം പുറത്താകാതെ നിൽക്കാൻ ശ്രമിക്കുക, അത് നല്ലതാണ്, സെവാഗ് പറഞ്ഞു.